രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും അസാധാരണമായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളാണ്. സാധാരണഗതിയിൽ ചില കേസുകളിൽ കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ പറയാറുണ്ട്, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസാണെന്ന് പറയാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഈ ആക്ഷേപങ്ങളെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാന്യമായി രാജിവെക്കേണ്ടതാണ്.
MLA സ്ഥാനം രാജിവെക്കണമെന്നാണോ?
MLA സ്ഥാനം രാജിവെക്കേണ്ടതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനമല്ല. അദ്ദേഹത്തിന് മത്സരിച്ച നാട്ടിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് ചെറുപ്പക്കാരികളായിട്ടുള്ള സഹോദരിമാർ ഈ രാജി കത്തുകളുടെ പ്രവാഹമാണ്, അവർ രാജിവെച്ചുകൊണ്ടിരിക്കുകയാണ് ആ പാർട്ടിയിൽ നിന്ന്. ഇത് ഷാഫി പറമ്പിൻ്റെ സ്കൂളിൽ പഠിച്ചവരാണ്. ഷാഫി പറമ്പിലാണ് ഇതിൻ്റെ ഹെഡ് മാസ്റ്റർ. അദ്ദേഹം ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാതെ നാട് വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് തന്നെ അപമാനമാണ്. ജനങ്ങൾ അവരെയെല്ലാം ഈ നിലയിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ആക്ഷേപങ്ങളാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും അങ്ങേറ്റം മാസ്റ്റർ പീസ് എടുത്തവരാണ്. അഹങ്കാരത്തിനും ധിക്കാരത്തിനും കയ്യും കാലും വെച്ച വ്യക്തിയാണ്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പിന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ച് എടാ പിണറായി, എടാ വിജയ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചവരാണ്. ഞങ്ങളാരും ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരനെയോ ശ്രീ AK ആൻ്റണിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെയോ ഒന്നും തന്നെ ഇത്തരം ബഹുമാനം ഇല്ലാത്ത പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് വളരെ വില കുറഞ്ഞ നിലയിൽ സംസാരിക്കാറില്ല. അസംബ്ലിയിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒരു അടി മാഞ്ഞു പോവും, പക്ഷെ ഒരു വാക്ക് മായൂല. അസംബ്ലിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ തരംതാണ നിലയിലുള്ള പ്രസംഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സംഭവമെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്.